ഇങ്ങോട്ട് നോക്കിക്കേ, മുത്തശ്ശി എങ്ങോട്ടാ പോയത്? മുത്തശ്ശി എന്നെ നോക്ക്. എന്തിനാ മുത്തശ്ശി കരയുന്നേ? ഒന്നുമില്ല മോളെ, ഒന്നുമില്ലാതെ വെറുതെ മുത്തശ്ശി കരയില്ലല്ലോ. മുത്തശ്ശിക്ക് ഇഷ്ടമില്ല അച്ഛാ, ഞാൻ പോണില്ല, ഇവിടെ തന്നെ നിന്നോളാം. അല്ലേലും എനിക്ക് എത്ര വലിയ സൗകര്യങ്ങളുണ്ടെങ്കിലും ഈ വീട്ടിൽ നിൽക്കുന്ന എന്നെ ഇഷ്ടം. ഞാൻ മുത്തശ്ശനോട് പറഞ്ഞതാ ഞാൻ ഇവിടെ തന്നെ നിന്നോളാന്ന്. നിന്റെ മുത്തശ്ശൻ പറഞ്ഞതല്ലേ ശരി. ഇവിടെ നിന്നിട്ട് എന്താ പാറുട്ടി കാര്യം? എന്ത് കാര്യമൊന്നും, ഞാൻ 13 വർഷമായിട്ട് ഇവിടെ തന്നെയല്ലേ ജീവിക്കല്. എന്നിട്ട് എന്താ നേടിയത്? ഞാൻ എന്താ നേടിയെന്നോ? എനിക്ക് മുത്തശ്ശിനോടൊപ്പം നിൽക്കാലോ. നിന്റെ മുത്തശ്ശൻ പറഞ്ഞത് ശരിയാ മോളെ, നീ ഈ വീട്ടിൽ നിൽക്കേണ്ടവളല്ല. നിന്റെ അമ്മേനെ തന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ട് കുറേ അവൻ കഷ്ടപ്പെടുത്തിയില്ലേ? അവര് പറഞ്ഞാൽ ശരിയല്ലേ? അവള് മരിച്ച വിവരം പോലും നിന്റെ അച്ഛൻ അവരോട് പറഞ്ഞില്ല. ഇപ്പൊ 13 വർഷമായി. നിന്നെവിടെ കണ്ട രേവതി എന്തൊക്കെ ചെയ്തു? അതൊന്നും എനിക്ക് കുഴപ്പമില്ല മുത്തശ്ശി. നിനക്കൊന്നും കുഴപ്പമായിരിക്കില്ല, പക്ഷെ നീ ഇങ്ങനെയൊന്നും ജീവിക്കേണ്ടവളല്ലല്ലോ. മുത്തശ്ശി എൻ്റെ കൂടെ വാ. ഇല്ല മോളെ, ഞാനൊന്നും അവിടെ വന്നാൽ ശരിയാവില്ല. എല്ലാരും പറഞ്ഞത് മുത്തശ്ശിക്ക് അവിടെ റൂം തരാം, നമുക്കവിടെ നിൽക്കാന്നാ. ഇവിടത്തേക്കാൾ സൗകര്യമുണ്ട് മുത്തശ്ശി അവിടെ. അവിടെ ഒരു കൊട്ടാരാ. അത് മുത്തശ്ശിക്കറിയാം. കൊട്ടാരത്തിലെ റാണിയായിട്ട് എൻ്റെ മോള് ജീവിച്ചാൽ മതി. ആ കൊട്ടാരം വിട്ടിട്ടാ നിന്റെ അമ്മ ഈ കുടിലിലേക്ക് വന്നത്. നീ അവിടെ ജീവിക്കേണ്ടവളായിരുന്നു. ഇല്ല, ഞാനിവിടെ തന്നെ നിന്നോളാം. ഇല്ല മോളെ, നീ ഇന്നൊരു ദിവസം ഇവിടെ നിന്നോ. മുത്തശ്ശിക്ക് എപ്പോഴാണോ നിന്നെ കാണാൻ ആഗ്രഹം തോന്നുന്നത് അപ്പം മുത്തശ്ശി അങ്ങോട്ട് വരും. ഇല്ല, ഞാനിവിടെ തന്നെ നിൽക്കൂ. എനിക്ക് മുത്തശ്ശി ഇല്ലാതെ അവിടെ നിൽക്കാൻ പറ്റില്ല. പറ്റണം. അവിടെ നിന്നെ സ്നേഹിക്കാൻ ഒരുപാട് പേരില്ലേ? ഇവിടെ മുത്തശ്ശി ഇല്ലാതെ വേറെ ആരാ ഉള്ളത്? അജയൻ വരെ നിന്നെ സ്നേഹിച്ചിട്ടില്ല. രേവതിയോ? രേവതിയും ടുട്ടും നിന്നെ ഉപദ്രവിക്കാനല്ലേ നോക്കാറ്. അതൊന്നും എനിക്ക് കുഴപ്പമില്ല മുത്തശ്ശി. നിനക്കൊന്നും കുഴപ്പമുണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷെ നിന്റെ മുത്തശ്ശൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരമുണ്ടോ? ആ വീട്ടിലെ രാജകുമാരിയായിട്ട് ജീവിക്കേണ്ട നിന്നെ ഞാനിവിടെ തളച്ചു വെച്ചെന്നല്ലേ അതിൻ്റെ അർത്ഥം വരിക? വേണ്ട മുത്തശ്ശി. മുത്തശ്ശി പറഞ്ഞ നീ കേൾക്കണം. എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഇടയ്ക്ക് വന്ന് ഞാൻ കണ്ടോണ്ട്. ഞാൻ പോയാ മുത്തശ്ശിയുടെ മരുന്നൊക്കെ ആരാ എടുത്തരാ? നീ എന്നേക്കായിട്ട് പോവല്ലോ. എനിക്ക് എപ്പോൾ കാണണമെന്ന് തോന്നിയാലും ഓടി വരും ഞാൻ. എനിക്ക് വേണ്ടി ആ ഗേറ്റ് ഒന്ന് നീ തുറന്നു തന്നാൽ മതി. എനിക്ക് ഫോൺ വിളിക്കണം തോന്നിയാലോ? തോന്നിയാൽ നീ പാത്തൂൻ്റെയിലേക്ക് വിളിച്ചോ. ബീവിൻ്റെ ഫോണിലേക്ക് വിളിച്ചാൽ അവൾ എന്നോട് വന്ന് പറഞ്ഞോളും. ഇനിയിപ്പോൾ ഇന്നല്ലേ നീ ഇവിടെ നിൽക്കൂ. വാ, വീട്ടിലേക്ക് വാ.
അയ്യോ അച്ഛ, പാറുക്കുട്ടി.
വെൽഡൻ സദാശിവ, നീ അവളെ അവിടെ കളഞ്ഞിട്ട് പോന്നല്ലേ? നീ എൻ്റെ അനിയനാ, എനിക്കറിയാം നിന്നെ.
ആണോ അച്ഛ? അച്ഛൻ അവിടെ നിർത്തി പോന്ന അവളെ?
പിന്നല്ലാതെ ഏതോ ഒരുത്തൻ ഉണ്ടായവളെ ഇവിടെ കയറ്റി പൊറപ്പിക്കാന്നാ വിചാരം. നീ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവളെ അവിടെ നിർത്തിയല്ലേ?
അച്ഛൻ എന്ത് പണിയായി കാണിച്ചത്?
എന്റെ നിർമ്മലെ, എന്നെ മുഴുവൻ പറയാൻ നീ ഒന്ന് സമ്മതിക്ക്.
ആ, അവൻ പറയട്ടെ നിർമ്മലേ.
അവളെന്തിനാ അച്ഛൻ അവിടെ നിർത്തിയത്? എല്ലാ പണിയും ആ കൊച്ചിനെ കൊണ്ട് അവരെടുപ്പിക്കാറ്.
പിന്നെ അതിന് തിന്നണ്ടേ? തിന്നണമെങ്കിൽ മേലടങ്ങി പണിയെടുക്കണം നിർമ്മലേ.
ഞാൻ അമ്മായിയോടൊന്നും ചോദിച്ചിട്ടില്ലല്ലോ.
ഞാൻ കേട്ടന് മറുപടി പറഞ്ഞതാ.
കേട്ട എല്ലാ കാര്യത്തിനും അമ്മായിക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല. ഞാൻ അച്ഛനോടാ സംസാരിക്കുന്നത്. അച്ഛൻ എല്ലാത്തിനും മറുപടി പറഞ്ഞോളൂ.
ഓ, നിന്റെ ഇഷ്ടം.
അച്ഛൻ എന്താ പറയാനുള്ളത്? അച്ഛനോട് ഞാൻ പറഞ്ഞല്ലേ അവളെ തിരിച്ചു കൊണ്ടുവരണമെന്ന്.
അവളെ ഞാൻ തിരിച്ചു കൊണ്ടുവരും.
എന്തിനാണ് അവളെ കൊണ്ടുവരുന്നത്?
എൻ്റെ പേരക്കുട്ടിയെ ഞാൻ പിന്നെ തിരിച്ചു കൊണ്ടുവരണ്ടേ?
പിന്നെ എന്തിനാ അച്ഛാ ഇന്ന് അവളവിടെ നിർത്തിയത്?
നിർമ്മലേ, 13 വർഷമായിട്ട് അവള് നിൽക്കുന്ന വീടല്ലേ അത്. പിന്നെ അവളെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ഒരു മുത്തശ്ശിയുണ്ട് അവൾക്ക് അവിടെ. എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അവരെ പറ്റി. ശരിയാ, അവർക്ക് പണത്തിന് കുറവുണ്ട്, പക്ഷേ സ്നേഹത്തിന് നമ്മളെക്കാൾ അവർക്കുണ്ട് കൂടുതൽ.
അപ്പോ
ഇന്നൊരു ദിവസം ഞാൻ അവളെ നിർത്തി അവിടെ. എത്രയായാലും അവരും കൂടി ചോരയല്ലേ അവള്. അവരല്ലേ പോറ്റിയിട്ട് ഇത്ര വലുതാക്കിയത്. നമ്മളെക്കാൾ അവകാശം അവർക്ക് തന്നെയാണ്.
പിന്നെ എന്തിനാ അവളെ ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവരുന്നത്?
ചേച്ചി, എൻ്റെ പേരക്കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ സംസാരിച്ചോളാം.
നാളെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരില്ലേ?
നാളെ രാവിലെ ഞാൻ കൊണ്ടുവരും അവളെ. ഇന്നൊരു ദിവസം അവരുടെ സങ്കടമൊക്കെ മാറുന്നവരെ അവളവിടെ നിൽക്കട്ടെ നിർമ്മലേ.
ആ, അത് നന്നായി.
ഞാനൊന്നും കാണാതെ ഒന്നും ചെയ്യില്ല എന്ന് നിനക്കറിയില്ലേ? നാളെ രാവിലെ ഞാൻ അവളെ കൂട്ടി വരും. അവൾ പഠിക്കുന്നത് ഏത് സ്കൂളിലാ?
നമ്മളെ ഫാദറിന്റെ സ്കൂളിലാ.
ഓ, എൻ്റെ സ്പോൺസർഷിപ്പിലാ പഠിക്കുന്നതല്ലേ?
ഇത്രക്കും ഗതികെട്ട അവളെ എന്തിനാടാ നമുക്കിവിടെ?
ചേച്ചി, അവൾ എൻ്റെ പേരക്കുട്ടിയാ. ഇനി മുതൽ അവൾ ഇവിടെയാ നിൽക്കാൻ പോകുന്നത്. ചേച്ചിക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ചേച്ചിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോവാം.
അതെ അമ്മായി, അമ്മായിക്ക് എതിർപ്പുണ്ടെങ്കിൽ അമ്മായി പോയിക്കോ.
എന്നാലും അവളെ ഇവിടുന്ന് ഇറക്കി വിടില്ലല്ലേ?
ഇല്ല, അമ്മായിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്മായിക്ക് പോവാന്ന് പറഞ്ഞില്ലേ?
ഇല്ല,
എൻ്റെ അനിയത്തിയുടെ മോളാ അവള്.
അവളെ നമ്മൾ ഉപേക്ഷിച്ചതല്ലേ ആ പ്രിയയെ? ഏതോ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയതിന് നീ എത്ര വർഷമായിട്ട് അവളെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ?
ആ ഒരു കുറ്റബോധം കൊണ്ട് തന്നെയാ ഞാനിപ്പോൾ എൻ്റെ പേരക്കുട്ടി ഏറ്റെടുത്തത്. എൻ്റെ മോക്ക് കൊടുക്കാൻ പറ്റാത്ത സ്നേഹം ഞാൻ അവൾക്ക് കൊടുക്കും. അവളെ ഇനി പൊന്നു പോലെ നോക്കും.
അതെ, ഞങ്ങളെ ചോരയാ അവള്.
അതിന് തെളിവുണ്ടോ?
എനിക്ക് വിശ്വാസമാണ്. തെളിവോടോട് കൂടി തന്നെയാ അവളെ തിരിച്ചെടുത്തത്.
അമ്മായിക്ക് ഇത്ര ചൊരുക്കാണെങ്കിൽ അമ്മായിക്ക് ഇറങ്ങി പോവാന്ന് പറഞ്ഞില്ലേ?
മതി നിർമ്മലെ, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
വാ അച്ഛാ, നമുക്ക് പോവാം.
നിങ്ങൾ ഇറക്കി വിടണ്ട, അവളായിട്ട് ഇവിടുന്ന് ഇറങ്ങി പോകുന്നത് ഞാൻ കാണിച്ചു തരാം. അവൾക്കിവിടെ സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. എവിടുന്നോ വലിഞ്ഞു കയറി വന്ന ഒരുത്തിനെ ഇവിടെ മോളായി സ്വീകരിക്കുന്നു പോലും. എൻ്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനുള്ളതാ ഇവിടുത്തെ രേഷ്മയെ. ഇയാളെ സ്വത്തിന് ഒരവകാശം മതി എൻ്റെ മകൻ. ഇനി വേറെ പേരക്കുട്ടികളൊന്നും വേണ്ട. അതുകൊണ്ട് അവളെ ഇവിടുന്ന് ഓടിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കും. എൻ്റെ മോനും കൂടി വന്നോട്ടെ.
എന്റെ സുനന്ദി, നീ എന്താ വെള്ളമൊന്നും കുടിക്കാത്തത്? നിനക്ക് എന്നെ പോലെ വിഷമ? നീ അറിഞ്ഞോ കാര്യങ്ങളൊക്കെ? എന്റെ പേരക്കുട്ടിയില്ലേ പാറുക്കുട്ടി, അവള് പോവാ. അവളെ മുന്നിൽ എത്ര അഭിനയിച്ചാലും എനിക്ക് സങ്കടം ഉണ്ടാവില്ലേ എന്നോട് അവളെ കൂടെ പോവാൻ? എന്റെ സുനന്ദി, എനിക്കതിന് കഴിയില്ല. ഈ വീട് നിങ്ങളെയൊക്കെ വിട്ട് ഞാനെങ്ങനെയാ പോവാ? പക്ഷെ അവളെ ഇനി കാണണമെങ്കിൽ വല്ലോന്റെ ഗേറ്റിൽ പോയി നിൽക്കണ്ട. ഞാൻ പറഞ്ഞ അവള് പോവില്ല. പക്ഷേ എൻ്റെ കുട്ടി രാജകുമാരിയെ പോലെ ജീവിക്കുന്നത് ഞാനായിട്ട് തടയണോ? ഇവിടെ അല്ലെങ്കിലും അവക്കൊരു സൗകര്യമില്ല. ആ രേവതിയും ടുട്ടും കൂടി അവൾക്കൊരു സമാധാനം കൊടുക്കുന്നുണ്ടോ? നിനക്കറിയണ കാര്യമല്ലേ അത്? അപ്പോൾ ഞാനായിട്ട് എന്തിനാ അവളവിടെ പിടിച്ചു നിർത്തുന്നത്? അവളെന്നിട്ട് വന്ന ഡ്രസ്സൊന്നും നീ കാണണം. അത്രയും വിലപിടിപ്പുള്ള ഡ്രസ്സൊന്നും എൻ്റെ കുട്ടി ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. ആ വീടിനെ പറ്റിയിട്ട് അവൾ പറയുന്ന കേട്ടില്ലേ? കൊട്ടാരാണത്രേ കൊട്ടാരം. അപ്പൻ്റെ കുട്ടി കൊട്ടാരത്തിലെ റാണിയായിട്ട് തന്നെ ജീവിക്കട്ടെ, അല്ലേടാ സുനന്ദി? ഞാനല്ലാതെ ഇവിടെ അവളെ നിർത്തിയിട്ട് എന്ത് കാര്യ? പക്ഷെ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലടാ. നീ എന്തെങ്കിലും ഒന്ന് പറ. എവിടെയായിരുന്നടി 2 ദിവസം? ഞാൻ രേഷ്മ ചേച്ചിയുടെ ബർത്ത്ഡേ ആയിട്ട് പോയതായിരുന്നു അമ്മേ. നീ എന്നോട് പറഞ്ഞോ പോകുമ്പോ? അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ശരി, നിങ്ങളോട് മാത്രം പറഞ്ഞാൽ മതി അവള്. പിന്നെ ആരോടൊക്കെ പറയണം ഇവിടെ? ഇവക്കൊരു അച്ഛനില്ലേ, അച്ഛനോട് ഇവള് പറഞ്ഞോ? ഇവളൊരു കാര്യത്തിനും ഇവൾ അച്ഛൻ ഇടപെടാറില്ലല്ലോ. ഇവൾ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ പോലും അവൻ ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് വെച്ചിട്ട്. അതുകൊണ്ട് അങ്ങനെ ഒരുത്തനോട് ഇവളെല്ലാം ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അല്ല, പുത്തനുടുപ്പിട്ടിട്ട് ഇതിന്റെ ഉള്ളിൽ മണവാട്ടി ചമ്മിയിരിക്കാനാ നിന്റെ ഉദ്ദേശം? ഇവിടുത്തെ പാത്രമൊക്കെ കഴുകാനുണ്ട്, വന്ന് കഴുകിക്കേ. ഞാൻ വന്നിട്ടല്ലേ ഉള്ളൂ അമ്മേ, കുറച്ച് കഴിഞ്ഞിട്ട് കഴുകാം. അയ്യോ, നിന്നെ പാത്രം കഴുകാൻ വന്നവളല്ല അവള്. പിന്നെ ആരാ ഇവള്? രാജകുമാരിയോ? അതെ, ഇനി മുതൽ ഇവള് രാജകുമാരിയാ. ഏത് രാജ്യത്തെ? അത് ഏത് രാജ്യത്താന്ന് നിനക്ക് കുറച്ച് തന്നെ മനസ്സിലാവും. ഇനി ഈ വീട്ടിൽ നിന്ന് പോകുമ്പോ എന്നോടും നിന്റെ അച്ഛനോടും അനുവാദം ചോദിക്കാതെ പോയാ ഇവക്ക് ഇനി ഇവളുടെ അച്ഛൻ ആവശ്യമില്ല. അയ്യോ മുത്തശ്ശി, വഴക്കൊന്നും വേണ്ട. പിന്നല്ലാതെ നിന്റെ വീട്ടില് ഇനി പാത്രം കഴുകാൻ ഇവളെ കിട്ടില്ല. പിന്നെ ഇനി എന്താക്കാൻ പോകുന്നു ഇവള്? ഇവിടുന്ന് രാജ്യം വിട്ട് പോകാൻ പോവാ? ആ, ചിലപ്പോ രാജ്യം വിട്ട് പോവും. പിന്നെ അതൊന്നും നടക്കില്ല. നിന്റെ അനുവാദം വേണ്ടാന്ന് പറഞ്ഞില്ലേ? സത്യം പറയടി, നീ എവിടെയായിരുന്നു 2 ദിവസം? ഈ തള്ള എന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നീ എങ്ങോട്ടാ ഇനി പോവാൻ പോകുന്നേ? അത് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞല്ലോ. പിന്നെ എന്നെ ബോധ്യപ്പെടുത്താതെ ഇവള് ഇവിടുന്ന് പോവില്ല. ഇവിടെ ഇത്രയും കാലം ഇവിടെയല്ലേ ജീവിച്ചത്, ഇവിടെ തന്നെ ജീവിച്ചാ മതി. നിന്റെ വേലക്കാരിയായിട്ടല്ലേ ഇവളിവിടെ ജീവിച്ചത്? അതെ, ഇനി അങ്ങനെ തന്നെ ജീവിക്കാൻ പോകുന്നുള്ളൂ. നീയല്ല അത് തീരുമാനം എടുക്കേണ്ടത്. അത് ശരി, ഇതെന്താ വെള്ളരിക്കാൻ പറ്റണോ? നിങ്ങളെ വലത്തിലാ ഇവിടെ കിടന്ന് തുള്ളുന്നേ? അമ്മേ, ഞാൻ നാളെ പോവും. എങ്ങോട്ട് പോവാൻ? നിന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലാന്ന് പറഞ്ഞോ? പിന്നെ ഇവൾ എങ്ങോട്ട് പോകുന്ന കാര്യം ഇപ്പൊ പറയുന്നേ? അത് നാളെ അവള് പോകുമ്പോ നിനക്ക് മനസ്സിലാവല്ലോ. എങ്ങോട്ട് പോവാൻ? ഇവള് ഇവിടുന്ന് എങ്ങോട്ടും പോവില്ല. ഇതെന്താ ഇത്? അജയേട്ടനെ വിളിക്കാൻ പോകുന്നേ. ആ, നീ അജയനെ വിളിക്ക്. അവന് കഴിയാണെങ്കിൽ നാളെ ഇവിടെ വരെ ഒന്ന് വരാൻ പറ. എന്തിന്? അത് നാളെ ആകുമ്പോ മനസ്സിലാവല്ലോ. പിന്നെ നീ ഒതുങ്ങി നിന്നോ. പിന്നെ നീ ഒന്ന് ഒതുങ്ങി നിന്നോ. അല്ലെങ്കിൽ എന്താ ഇവള് മൂക്ക് കയറ്റോ? ഇവളല്ല, ബാക്കി ചിലർ നിന്നെ കയറ്റും. നിങ്ങളെന്ത് ഈ പൊടിപ്പും തങ്ങനെ വെച്ച് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിന്നെ അജയൻ വിളിക്കുമ്പോ അവനോടൊന്ന് നാളെ ഇവിടെ വരാൻ പറയണം. അത്യാവശ്യമാണെന്ന് പറയണം. ഇവളെ കാര്യത്തിൽ അവനക്ക് വലിയ റോളൊന്നുമില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഇവക്ക് ജന്മം കൊടുത്ത ആളാണല്ലോ.
അതെന്തിനാ അജയേട്ടൻ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം?
നാളെ വരാൻ പറ്റുകയാണെങ്കിൽ വരാൻ പറയാ. നാളെ ഇവിടുന്ന് ഇവള് പോവാണ്.
നിങ്ങൾ കുറേ നേരമല്ലേ പോവാണ് പോവാണെന്ന് പറയുന്നത്, എങ്ങോട്ടാന്നാ ചോദിച്ചേ?
നാളെ ഇവളെ കൊണ്ടുപോകാൻ ആൾ വരും. അപ്പം നിനക്ക് മനസ്സിലാവും ആരാണ് എന്താണെന്നൊക്കെ.
ഹലോ ഫ്രണ്ട്സ്, പോവല്ലേ? ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ കുറച്ച് ആൾക്കാർ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഷർഫിയ, നിളാമന്ത്ര, സന, ഇവർക്കൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള ഹായ്. പിന്നെ സന മോളെ, നീ കമൻറ്റ് ചെയ്യുന്ന ഞാൻ കാണുന്നുണ്ട്. നിൻ്റെ ആഗ്രഹം ആയിട്ടുള്ള ക്ലാസ് ടോപ്പർ ആവണമെന്നുള്ളത്. പിന്നെ നിൻ്റെ ആഗ്രഹം അത് നടക്കും. പിന്നെ ബാക്കി കുറച്ച് ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. ഷെയ്ഖ റഫീഖ് ഹായ്, അനു, റിസ്മിത, ഹയ ഹെസ, ഫർഹ, ശിവാനി, റാഫിയ. അതേപോലെ റാഫിയും പറഞ്ഞിട്ടുള്ളത് ടോപ്പർ ആവണമെന്നാണ്, ക്ലാസ് ടോപ്പർ ആവണമെന്നാണ്. അപ്പോൾ ആ ആഗ്രഹവും നടക്കട്ടെ. അപ്പോൾ ഇവർക്കൊക്കെ hi. Hadiya hi, Fathima Nourin, Ilan Mehraq, Misba, Minha, Isan, Faiza, Fathima, Irfana, Misriya, Asma, Ameen, എല്ലാവർക്കും ഹായ്. അപ്പോൾ തുടർന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.